ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് ബറാത്ത് നോമ്പാണ്. അതിൻ്റെ കുറച്ച് വിശേഷങ്ങളായിട്ടാട്ടോ വന്നിട്ടുള്ളത്. അസറസ്കാരം കഴിഞ്ഞിട്ട് ഞാനിതാ നേരെ കിച്ചണിലേക്ക് കയറിയിട്ടുണ്ട്. ഒന്ന് ഉറങ്ങി എണിച്ചിട്ടാണ് കേട്ടോ കിച്ചണിലേക്ക് കയറിയിട്ടുള്ളത്. വരുമ്പോഴേക്കും ഇതൊക്കെ ആ തണ്ണിമത്തനൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് വെച്ചിട്ടുണ്ടായിരുന്നു.
ചപ്പാത്തി.
പിന്നെ ഇതാ ഇന്ന് എന്താണ് ഫുഡ് ഉണ്ടാക്കേണ്ടതെന്ന് ചോദിക്കാൻ കേട്ടോ മോൻ്റെ അടുത്ത്. അവനപ്പോൾ ചപ്പാത്തി മതിയെന്ന് പറയാണ്. പിന്നെ ഇതാ പൊടിയൊക്കെ എടുത്തിട്ട് അത് ഉണ്ടാക്കാൻ പോവുകയാണ്. പിന്നെ ചപ്പാത്തിക്കൊരു കറി ഉണ്ടാക്കണം, എന്തെങ്കിലും ഒരു സ്നാക്സ് ഉണ്ടാക്കണം. അതിനുള്ള സാധനങ്ങളൊക്കെ ഞാനിതാ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തുകൊണ്ട് വരികയാണ്. ചപ്പാത്തിക്ക് മുട്ടക്കറി ഉണ്ടാക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചത്. പിന്നെ മോൻ പറഞ്ഞു മുട്ടക്കറി വേണ്ട, മസാലക്കറി മതിയെന്ന്. അപ്പോൾ പിന്നെ ഞാൻ മുട്ടനേക്കൊന്ന് കുക്കറിൽ വേവിക്കാൻ വെക്കുകയാണ്. ഇതുകൊണ്ടാണ് കേട്ടോ ഒന്ന് സ്നാക്സ് ഉണ്ടാക്കണത്. അതിന് മുട്ടനൊക്കെ കഴുകിയത് ആ കുക്കറിൽ വേവിക്കാൻ വെച്ചു. പിന്നെ ഇതാ ചപ്പാത്തി ഉണ്ടാക്കാനുള്ള മാവിനൊക്കെ ഒന്ന് കുഴച്ച് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ചപ്പാത്തിൻ്റെ മാവൊക്കെ കുഴച്ച് റെഡിയാക്കി അവിടെ മാറ്റി വെച്ചതിന് ശേഷം ഞാനിതാ സ്നാക്സ് ഉണ്ടാക്കാനുള്ള മാവും കൂടി അങ്ങോട്ട് റെഡിയാക്കി എടുക്കുകയാണ്. അതിന് ഞാനിതാ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് 3 കപ്പ് മൈദയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ആവശ്യത്തിനുള്ള ഉപ്പൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. 1 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ചെറിയ ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഇതിനെ നന്നായി ഒന്ന് ചപ്പാത്തിക്ക് കുഴച്ചെടുക്കണ പോലെ കുഴച്ചെടുക്കാം. ഇതാണ് നല്ല സോഫ്റ്റ് ആയിരിക്കണം കേട്ടോ മാവ്. അങ്ങനെ അത് അവിടെ മാറ്റി വെച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഞാനിതാ സ്നാക്സിൻ്റെ ഫില്ലിങ്ങിനുള്ള മസാലയും കൂടി അങ്ങോട്ട് റെഡിയാക്കി എടുക്കുകയാണ്. അത് ഞാനിതാ ഒരു ചീനച്ചട്ടി അടുപ്പിലേക്ക് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇഞ്ചിയും വെളുത്തുള്ളിൻ്റെ പേസ്റ്റാണ് കേട്ടോ അര ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തു. എന്നിട്ട് അതിൻ്റെ പച്ചമണം പോണവരെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. അതിനുശേഷം അതിലേക്ക് ഞാനിതാ 2-3 സബോള ചെറുതായി കട്ട് ചെയ്താണ് കേട്ടോ അത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചെറുതായി ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഇതാ അതിലേക്ക് 2-3 ക്യാരറ്റിന് ഞാനിതാ ഗ്രേറ്റ് ചെയ്തെടുത്താണ് കേട്ടോ അത് അതിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തു. പിന്നെ ഇതാ നമ്മുടെ മുട്ടനെ ഞാൻ പുഴുങ്ങിയെടുത്തിട്ട് അതിനൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുകൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി എല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
പിന്നെ ഞാനിതാ അതിലേക്ക് കുറച്ച് സോയാ സോസാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിപ്പോൾ എൻ്റെ അടുത്ത് ഉള്ളതുകൊണ്ട് ഒഴിച്ചു കൊടുത്തതാണ് കേട്ടോ, അതില്ലേലും ഒരു കുഴപ്പമില്ല. ഇനി അതിലേക്ക് 1.5 ടീസ്പൂണ് ടൊമാറ്റോ സോസാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി എല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് ഇതാ എരിവിന് ആവശ്യമുള്ള കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഫില്ലിങ് റെഡി ആയതിന് ശേഷം ഞാനിതാ സ്നാക്സ് ഉണ്ടാക്കാൻ പോവുകയാണ്. അതിന് ഞാനിതാ സ്നാക്സിനുള്ള മാവൊക്കെ എടുത്ത് അതിനെ 4 ബോളാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഓരോ ബോളും എടുത്തിട്ട് ഇതാ കനൂലാതെ ഒന്ന് പരത്തിയെടുക്കുകയാണ്. എത്രത്തോളം പരത്തിയെടുക്കാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ പരത്തിയെടുക്കണം കേട്ടോ. എന്നാലാണ് കേട്ടോ നമ്മുടെ സ്നാക്സ് നന്നായിരിക്കുള്ളൂ. ഇങ്ങനെ 4 ബോൾ ഞാനിതാ അതുപോലെ തന്നെ പരത്തിയെടുത്തിട്ടുണ്ട്. അങ്ങനെ 4 ഞാനിതാ പരത്തിയെടുത്തിട്ടുണ്ട്. എന്നിട്ടിതാ ഒന്ന് എടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് പൊടി വിതറി കൊടുത്തിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഇതാ എല്ലാ ഭാഗത്തും ഒന്ന് ആക്കി കൊടുക്കുകയാണ് കേട്ടോ. ഇനി പരത്തി വെച്ച മറ്റേ ഷീറ്റ് അതിന് മേലെ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതുപോലെ തന്നെ കുറച്ച് പൊടി വിതറി പിന്നെ അതിന് മേലെ കുറച്ച് ഓയിലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് എല്ലാ ഭാഗത്തും ഇതുപോലെ ആക്കി കൊടുത്തിട്ട് നന്നായി ഒന്ന് പരത്തിയെടുക്കണം കേട്ടോ. അത് ഇങ്ങനെ കൈ വെച്ചിട്ട് തന്നെ ഇങ്ങനെ പ്രസ് ചെയ്താൽ അങ്ങനെ നീങ്ങി നീങ്ങി പോകും കേട്ടോ. അങ്ങനെ നാലും വെച്ച് കൊടുത്തതിന് ശേഷം ഞാനിത് അതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അതെല്ലാം കട്ട് ചെയ്ത് ഇതാ സ്ക്വയർ ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഓരോ ഷീറ്റ് എടുത്തിട്ട് അതിന് മേലെ നമ്മൾ ഫില്ലിങ് വെച്ച് കൊടുത്തു. എന്നിട്ട് ഇതാ കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തതിന് ശേഷം ഫോർക്കും കൊണ്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. എല്ലാ ഷീറ്റും ഞാനിതാ അതുപോലെ തന്നെ ഫില്ല് ചെയ്ത് റെഡിയാക്കി എടുക്കുകയാണ്. അങ്ങനെ ഷീറ്റെല്ലാം ഫില്ല് ചെയ്ത് റെഡിയാക്കി വെച്ചതിന് ശേഷം ഞാനിതാ ചപ്പാത്തിക്കുള്ള മസാലക്കറിയും കൂടി ഉണ്ടാക്കി എടുക്കുകയാണ്. അങ്ങനെ അതൊക്കെ അവിടെ വേവിക്കാൻ വെച്ചു. പിന്നെ അതാ സ്നാക്സും കൂടെ അങ്ങോട്ട് ഉണ്ടാക്കിയെടുക്കുകയാണ്. ഒരു പുറം വെന്തതിന് ശേഷം നമുക്കതിനെ തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ.
അങ്ങനെ കുറച്ച് സമയത്തിനുള്ളിൽ നമ്മുടെ സ്നാക്സ് ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതിനെ എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ബാക്കിയുള്ളത് ഞാനിതാ അതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണ്. അങ്ങനെ എൻ്റെ സ്നാക്സ് ഉണ്ടാക്കലൊക്കെ ഇതാ കഴിഞ്ഞിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുണ്ട് കേട്ടോ നമ്മുടെ സ്നാക്സ്. അങ്ങനെ അതൊക്കെ അവിടെ മാറ്റി വെച്ചതിന് ശേഷം ഇതാ തണ്ണിമത്തനൊക്കെ ഒന്ന് മുറിച്ചെടുക്കുകയാണ് കേട്ടോ ജ്യൂസ് അടിക്കാൻ. പിന്നെ മോള് വന്നിട്ട് മോളാണ് കേട്ടോ ജ്യൂസ് അടിക്കുന്നത്. പിന്നെ ഞാനിതാ അവൾ ജ്യൂസ് ഉണ്ടാക്കുമ്പോഴേക്കും ഞാൻ ചപ്പാത്തിയൊക്കെ ഒന്ന് വേഗം ഉണ്ടാക്കിയെടുക്കുകയാണ്. കറിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ, അതൊന്ന് താളിച്ചു കൊടുത്താൽ മതി. മോള് ജ്യൂസ് അടിച്ച് വന്നിട്ട് പിന്നെ ഇതാ ചപ്പാത്തിയും കൂടി ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഇളയിച്ച് സമൂസ മേടിച്ച് കൊണ്ട് തന്നാണ് കേട്ടോ, അതിനൊന്ന് കല്ലിലിട്ട് ചൂടാക്കി എടുക്കുകയാണ്. അങ്ങനെ എൻ്റെ ചപ്പാത്തി ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ കറിയൊക്കെ ഒന്ന് താളിച്ച് കൊടുത്തിട്ടുണ്ട്. എല്ലാതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, അപ്പോഴേക്കും ബാങ്ക് കൊടുക്കാനുള്ള സമയമായിട്ടുണ്ട്. പിന്നെ ഇതാ എല്ലാതും മോളും മോനും കൂടി ടേബിളിൻ്റെ മേലെ കൊണ്ടൊക്കെയാണ് കേട്ടോ. പിന്നെ ഇതാ ബാങ്ക് കൊടുത്തു. ഞങ്ങളെല്ലാവരും കൂടെ നോമ്പ് തുറക്കുകയാണ്. ഇക്കല്ല കേട്ടോ, ഒക്കെ ചെറിയൊരു ഓട്ടം പോയിട്ടുണ്ട്.
കഴിക്കാൻ എന്താ?
വാപ്പാക്കും ഉമ്മാക്കുള്ള എല്ലാ സാധനങ്ങളും അങ്ങോട്ട് കൊടുത്തു വിട്ടതിന് ശേഷമാണ് കേട്ടോ ഞങ്ങൾ നോമ്പ് തുറക്കാനിരുന്നിട്ടുള്ളത്. നമ്മുടെ സ്നാക്സ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, നല്ല ക്രിസ്പി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയല്ലോ കേട്ടോ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ എല്ലാ കൂട്ടുകാരും സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ഞാൻ ഇനിയും വരാം. എല്ലാ കൂട്ടുകാർക്കും ബായ്. അസ്സലാമു അലൈക്കും.